നമ്മുടെ വയനാട് ഉപതെരഞ്ഞെടുപ്പ്, അതേപോലെ തന്നെ പാലക്കാട്, ചേലക്കര, ഈ മൂന്ന് മണ്ഡലങ്ങളിലും ലീഗിന്റെ പങ്കിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയേണ്ട ഒരു കാര്യം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വയനാടൊക്കെ പ്രിയങ്കയുടെ വിജയത്തിന് വേണ്ടിയിട്ട് കോൺഗ്രസിനേക്കാളും കൂടുതൽ നന്നായിട്ട് പണിയെടുക്കുന്നത് ലീഗുകാരാണ് എന്നുള്ളതാണ്.
അങ്ങനെ പറഞ്ഞാൽ കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടപ്പെടുവോ?
അത് കോൺഗ്രസ്സുകാർ ഇഷ്ടപ്പെട്ട് അതിരിക്കാൻ നിർവാഹമില്ല. കാരണം എന്ന് വെച്ചാൽ എണ്ണയിട്ട യന്ത്രങ്ങളെ പോലെയാണ് അവരിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ സ്ഥലങ്ങളിലും.
ആ, അത് ലീഗിന്റെ ഒരു സ്വഭാവമല്ലേ അത് ശരിക്കും പറഞ്ഞാൽ?
PK Basheer തീർച്ചയായിട്ടും അത് ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് ഒരു സംഭവത്തിനോടൊപ്പം വിശ്വസിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ അത് അവരെങ്ങനെ ബാക്കിൽ നിന്ന് കുത്തിയാലും എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എണ്ണയിട്ട യന്ത്രം പോലെ അവർ പ്രവർത്തിക്കും.
ഉം, ഉം,
ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. തൃശ്ശൂർ
ഉം,
മണ്ഡലത്തിലെ കെ മുരളീധരൻ ലീഗിനെ ഏറ്റവും അസഭ്യമായിട്ടുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ള ഒരു കോൺഗ്രസ്സുകാരനാണ്.
ഉം. എന്ന് പറഞ്ഞ ഏത്
അദ്ദേഹത്തിന്റെ കോൺഗ്രസിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ലീഗുകാർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ ഒരുപാട് സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കെ മുരളീധരന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കൊടുത്തത് ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ നിന്നാണ്.
ഗുരുവായൂർ നിയോജക മണ്ഡലത്തിന്.
ലീഗിന് വ്യക്തമായിട്ടുള്ള പ്രാതിനിധ്യമുള്ള, ലീഗിന് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷമുള്ള ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ നിന്നാണ് അവർ പറഞ്ഞത്.
പക്ഷെ ഈ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ ലീഗ് മത്സരിക്കുമ്പോൾ ആ ഭൂരിപക്ഷം കിട്ടണില്ല.
തിരിച്ച് പ്രശ്നമുണ്ട്.
അപ്പൊ ലീഗിന്
അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
ആ
അത് പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ടാവും. അത് നമുക്ക് പിന്നീട് ഒരു 10 അല്ല ഒരു 20 മിനിറ്റിന്റെ വീഡിയോ ആയിട്ട് തന്നെ ചർച്ച ചെയ്യേണ്ടി വരും, എന്തുകൊണ്ടാണ് ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ ലീഗ് തോൽക്കുന്നത് എന്നതിനെ കുറിച്ച്.
ആ എപ്പിസോഡ് ആ
അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
ആ
അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ലീഗിന് ഇങ്ങനത്തെ ഒരു സ്റ്റാറ്റസ് കോ ഉണ്ട്. ലീഗ് നിലനിർത്തുന്ന ഒരു സ്റ്റാറ്റസ് കോ ഇതാണ്.
ആ
ഇത്തരം ഇപ്പോൾ ബഷീർ സാഹിബ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളെ മണ്ഡലത്തിൽ നിന്ന് എന്നും കിട്ടുന്നതിനേക്കാളും ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് ഇന്ദിരാഗാന്ധിയുടെ ചെറുമകൾക്ക് ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത് എന്നാണ്.
ആ ആ ഉം. ഈ ചേലക്കരയിലതെ, ചേലക്കരയിൽ ലീഗിനും 40,000 മുസ്ലിം വോട്ടുകൾ ചേലക്കരയിലുണ്ട് എന്നാണ് പറയണത്.
ചേലക്കരയിലുണ്ട്.
ഈ 40,000 വോട്ടുകളുടെ ഒരു ഏകീകരണം ഈ ഇലക്ഷനിൽ സംഭവിക്കാൻ സാധ്യതയുണ്ടോ? കുറച്ച് പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ മുസ്ലിം ലീഗുകാരൊക്കെ അവിടെ നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇതില് ഇതിലെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോ UR Pradeep എന്ന് പറയുന്ന ആ സ്ഥാനാർത്ഥിയെ ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല.
ആ
അദ്ദേഹം അവിടെ ജനകീയനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്.
ഉം
രാധാകൃഷ്ണന് ശേഷം വേറൊരാളുണ്ട് എന്ന് പറയുമെങ്കിൽ അത് UR പ്രദീപാണ്.
ഉം ഉം
അപ്പോൾ UR പ്രദീപിനെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ഒരു ഏകീകരണം ഉണ്ടാവാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഉം
കാരണം ചർച്ചയാക്കുന്ന വിഷയങ്ങൾ ചേലക്കരയിൽ കൃത്യമായിട്ട് രാഷ്ട്രീയം ചർച്ചയാവുന്നുണ്ട് ഇപ്രാവശ്യം എന്നുള്ള പോലെയല്ല, ഇപ്രാവശ്യം ചർച്ചയാകുന്നുണ്ട്.
ഉം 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 ഉം
പെൻഷൻ കിട്ടിയിട്ടുണ്ടോ, പെൻഷൻ കിട്ടിയിട്ടില്ല, എന്നാൽ ഓരോ കാര്യങ്ങളും പെൻഷൻ കിട്ടിയിട്ടുണ്ടോ, അതേപോലെ തന്നെ വീട് വെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സെസ് കൂട്ടിയത്, വൈദ്യുതി കൂട്ടിയത്, സർക്കാരിന്റെ എല്ലാ തെറ്റായ നയങ്ങളും അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നു.
ഉം ഉം ഉം. സർക്കാരിന്റെ എല്ലാ തെറ്റായ നയങ്ങളും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കരുവന്നൂർ അടക്കം അവിടെ ചർച്ചയാവുന്നുണ്ട് തോന്നുന്നു, കരുവന്നൂർ ബാങ്ക് അടക്കം അവിടെ ചർച്ചയാവുന്നുണ്ട് തോന്നുന്നു.
ഉം ഉം. കരുവൻ ആ ഉം ഉം
അപ്പം ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ അവിടെ ചർച്ചയാകുന്നുണ്ട്. ഒരു ആന്റി ഇൻകംബൻസി എന്ന് പറയുന്ന സാധനം വർക്കൗട്ട് ചെയ്യുന്ന, ഈ ഉപതെരഞ്ഞെടുപ്പിൽ വർക്കൗട്ട് ചെയ്യുന്ന ആകെയുള്ള ഒരു നിയോജക മണ്ഡലം ചേലക്കര മാത്രമാണ്. ഭരണവിരുദ്ധ തരംഗമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുകയാണെങ്കിൽ അത് ചേലക്കരയുടെ റിസൾട്ടിൽ നിന്ന് വ്യക്തമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഈ തൃശ്ശൂർ അല്ല, ഈ ചേലക്കരയിൽ മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തനങ്ങൾ വളരെ അഭിനന്ദനാർഹമാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അവർ താഴെത്തട്ടിൽ പ്രത്യേകിച്ച് ദേശമംഗലൊക്കെ പോലുള്ള മുസ്ലിം ആ
എനിക്ക് തോന്നുന്നത് വെച്ചാൽ ദേശമംഗലം, മുള്ളൂർക്കര, ചേലക്കര ഈ ഭാഗങ്ങളിലൊക്കെ എല്ലാവരും എനിക്ക് തോന്നുന്നു ഓരോ മണ്ഡലത്തിലത്തെ പ്രവർത്തകന്മാരും വ്യത്യസ്ത രീതി ജില്ലയിലത്തെ ആളുകൾ പോലും വന്നിട്ട്, മീൻസ് മണ്ഡലങ്ങളിലെ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ നിന്നിട്ടുള്ള ആളുകളൊക്കെ പോയിട്ട് അവിടെ ഹൗസ് ക്യാമ്പയിൻ നിന്നിട്ടുണ്ടായിരുന്നു.
ആ ആ പക്ഷെ അവിടെ ഇപ്പോ കെ എസ് ഹംസനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അവിടെ LDF എന്തെങ്കിലും കാരണവശാലും അവിടെ UDF ജയിക്കണ ഹംസനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാ.
അല്ല, KS Hamza എന്ന് പറയുന്ന വ്യക്തിയെ അവിടെ ഒരു നിർണായക ശക്തിയാണെന്ന് ആരാ പറയുന്നത്?
അവിടെ വലിയ നിർണായക ശക്തിയല്ലേ? അയ്യ, അതൊക്കെ
പാനാൾ എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ വാർഡിൽ പോലും അദ്ദേഹത്തിന് ഒരു സ്വാധീനമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാല്
അത് പൊളിറ്റിക്കലായിട്ട് പറയല്ലേ.
കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ ഒരു സ്വാധീനമുണ്ട് എന്നുണ്ടെങ്കിൽ ജില്ലാ കമ്മിറ്റിയിലേക്കും ജില്ലാ കമ്മിറ്റിയിലേക്ക് അദ്ദേഹത്തിന് സ്വാധീനമുള്ള ആളുകൾ അവിടെ കടന്നു വരേണ്ടിയിരുന്നു.
ഉം.
എന്തുകൊണ്ടാണ് ജില്ലാ കമ്മിറ്റി, ഒരു മണ്ഡലം കമ്മിറ്റി തന്നെ അദ്ദേഹത്തിന് സ്വാധീനമുള്ള ആളുകളില്ല?
ആ ആ ആ.
ചേലക്കര നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗിന്റെ മണ്ഡലം കമ്മിറ്റിയിൽ തന്നെ അദ്ദേഹത്തിന് സ്വാധീനം, ലീഗിൽ ഉണ്ടായിരുന്ന സമയത്ത് കേട്ടോ, സ്വാധീനം ഉണ്ടായിരുന്ന ആളുകളില്ല.
ഉം. ആ ആ ആ
കാരണം പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഗ്രിപ്പ് എന്നോ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു.
ആ ആ
ആ നഷ്ടപ്പെട്ടു പോയതിനോടൊപ്പം ഒരു ഒഴുക്കിൽ അദ്ദേഹം പോയെന്നുള്ളൂ.
ആ ആ.
അതിനങ്ങനെ കണ്ടാൽ മതി. KS Hamza അവിടെ ഒരു വലിയ ഫാക്ടറായിട്ട് UDFനെ ബാധിക്കാൻ പോകുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല.
അല്ല, അവിടെ UDFനെ ബാധിക്കാനൊന്നുമില്ലല്ലോ.
അവിടെ അങ്ങനെ
UDF already അവിടെ വിജയ സാധ്യത ഒന്നും അവർക്കില്ല. കാരണം വെച്ചാൽ സിറ്റിംഗ് സീറ്റിലാണ്.
അല്ല, UDF ഒരു കാരണം ഒരു ഈ ഇലക്ഷന് തൊട്ട് മുന്നേ ചേലക്കരയിൽ ആര് എന്ന് ചോദിക്കുമ്പോൾ ഒരു എല്ലാവരും ഒരേ മനസ്സോടെ പറഞ്ഞിരുന്നത് UR Pradeep ജയിക്കുന്നതാണ്.
ആ
പക്ഷെ ഇന്ന് അത് പൊളിറ്റിക്കൽ എഡ്ജ് മാറിയിട്ടുണ്ട്.
ആ ആ ആ.
ഇന്നത്തെ പൊളിറ്റിക്കൽ എഡ്ജ് കുറച്ച് കൂടുതലുള്ളത് UDFനാണ്, രമ്യ ഹരിദാസിനാണ്.
ആ, രമ്യ ഹരിദാസ് നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട് അവിടെ അല്ലെ?
അതെ അതെ അത് അത്
കാരണം അവര് അവിടെ ഒന്നാം ഘട്ട ആദ്യത്തെ ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ അവർക്ക് നല്ല ഭൂരിപക്ഷം ചേലക്കരയിൽ നിന്ന് കിട്ടിയിരുന്നുകൊണ്ട് ഈ പറഞ്ഞ രമ്യ ഹരിദാസിന്. അപ്പൊ ആ രീതിയിലേക്ക് എനിക്ക് തോന്നണ ഈ 40,000 മുസ്ലിം വോട്ടുകൾ അതൊക്കെ എന്താ പറയാ
ഒരു ഏകീകരണം. പക്ഷെ രമ്യ ഹരിദാസിനെ എപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന വെച്ച് കഴിഞ്ഞാല് രമ്യ ഹരിദാസിനെ എപ്പോഴും നെഗറ്റീവ് ആക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്.
ന്യൂനപക്ഷ ക്രിസ്ത്യൻ വോട്ടുകൾ അതൊക്കെ. ആ
എന്ന് ഈ മറുനാടൻ ഷാജിദ് സ്കെറിയയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ.
ആ
ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ പല കാര്യങ്ങളും അതേപോലെ തന്നെ മറുനാടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇട്ട പോസ്റ്റുകളും ഒക്കെ വലിയ രീതിയിൽ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഇമ്പാക്ട് ഇപ്പോഴും രമ്യ ഹരിദാസിന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ആ ആ ആ ആ. നമ്മളിപ്പോ ചേലക്കരയിൽ നിന്ന് വിട്ട് പാലക്കാടേക്ക് പോവാണെങ്കിൽ പാലക്കാട്
പാലക്കാടിന്റെ ഒരു പ്രത്യേകത ആസാദ് ശ്രദ്ധിച്ചോ?
ഉം,
ഇപ്പോ ഏകദേശം ഒരു 15 ദിവസം 16 ദിവസത്തോളമായി ഉണ്ടാവുമല്ലോ.
ഉം.
ഈ 16 ദിവസത്തോളം യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി അവിടെയുണ്ട്.
ആ, പാലക്കാട് ഫോക്കസ് ആദ്യം അവിടെ കേന്ദ്രീകരിച്ചിട്ടാണ്.
സ്റ്റേ ചെയ്തുകൊണ്ടിട്ടുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്.
അതെ അതെ. പാലക്കാട് ഈ പറഞ്ഞ രീതിയിലുള്ള മുസ്ലിം ലീഗിന് നല്ല സ്വാധീനം ഉണ്ടാക്കിയെടുക്കാം.
പാലക്കാട് MA സമദായി കഴിഞ്ഞാലും അതേപോലെ തന്നെ അവിടെ മറ്റേ സംസ്ഥാന ട്രഷറർ അദ്ദേഹവും എല്ലാവരും കൃത്യമായിട്ട് അവിടെ തന്നെ ഉണ്ട്.
ഉം.
അവിടെ നിന്ന് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ 10-18 ദിവസങ്ങളായിക്കൊണ്ടുള്ള ഒരു സ്ട്രാറ്റജി അവിടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഒരു യുവജന കൂട്ടായ്മ,
ഉം.
രാഹുൽ മാങ്കൂട്ടത്തിലും PK ഫിറോസും കൂടിയിട്ടുള്ള ഒരു UDYFന്റെ ഒരു ഉണർച്ച അവരാണ് ഉണ്ടാക്കിയെടുത്തത്. ആ UDYFന്റെ മാർച്ച് കഴിഞ്ഞു. ആ മാർച്ചിൽ ജനപങ്കാളിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പങ്കാളിത്തമായിരുന്നു, യുവജന പങ്കാളിത്തമായിരുന്നു അതിൽ.
ആ.
അത് കഴിഞ്ഞ് അതോടൊപ്പം തന്നെയാണ് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് PK Firoz അടക്കമുള്ള ആളുകൾ കൃത്യമായിട്ട് ഈ പാലക്കാട് ഉണ്ട് എന്നുള്ളത് ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
ഉം. അപ്പൊ നമ്മള് പറയാ ഉം.
കാരണം മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള പഞ്ചായത്തുകൾ അവിടെ ഉണ്ട്.
ആ ആ ആ എനിക്ക് അപ്പൊ പറഞ്ഞു വരുന്നത് വെച്ചാൽ വയനാട്, ആ
പിരായിരി പഞ്ചായത്ത് അടക്കമുള്ള പഞ്ചായത്തുകൾ മുസ്ലിം ലീഗിന് വ്യക്തമായിട്ടുള്ള സ്വാധീനമുള്ള പഞ്ചായത്താണ്.
വയനാട്.
മുനിസിപ്പാലിറ്റിയിൽ, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഏകദേശം 4 കൗൺസിലർമാരോ 3 കൗൺസിലർമാരോ ലീഗിനുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് സ്വാധീനമുണ്ട് പാലക്കാട് ലീഗിനെ സംബന്ധിച്ചിടത്തോളം.
ആ ആ.
അപ്പോൾ ഈ പാലക്കാടും വയനാടും ചേലക്കരയും മുസ്ലിം ലീഗ് എടുക്കുന്ന ഒരു എഫേർട്ട് എന്ന് പറയുന്നത് ഗംഭീര എഫേർട്ടാണ്.
ഉം. ആ ആ.
ഈ എഫേർട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാർ തിരിച്ച് ഇതേപോലെ സഹായിക്കുകയാണെങ്കിൽ ഇവിടെ 100+ കടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് 2026 ഇലക്ഷനിൽ.
ആ.